നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിലെ ഹാമിർപൂർ ജില്ലയിൽ ശ്മശാന ഭൂമി കയ്യേറി അനധികൃതമായി നിർമ്മിച്ചുകൊണ്ടിരുന്ന മുസ്ലിം പള്ളി yogi സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തി. അനധികൃത നിർമ്മാണം ഭരണകൂടം അറിഞ്ഞതോടെയാണ് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയത്. ഇതോടെ മൗദ മുനിസിപ്പാലിറ്റി ചെയർമാൻ, ലക്നൌവിലെ ഒരു പോലീസ് കോൺസ്റ്റബിൾ എന്നിവരുൾപ്പെടെ ഇരുന്നൂറ്റമ്പത് തിരിച്ചറിയാത്ത ആളുകൾക്കെതിരെ എഫ് I R register ചെയ്തു. മൃതദേഹങ്ങൾ അടക്കം ചെയ്യുന്ന ശ്മശാനത്തിലെ ഭൂമി കയ്യേറിയാണ് പള്ളി പണിയാൻ തുടങ്ങിയത്. സർക്കാർ ഭൂമിയോ പൊതുസ്ഥലങ്ങളോ കൈവശപ്പെടുത്തി ഒരു തരത്തിലുള്ള നിർമ്മാണവും നടത്താൻ പാടില്ല. ഇത് സംബന്ധിച്ച് ഉത്തർപ്രദേശ് സർക്കാർ ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഹാമിർപൂർ ജില്ലയിലെ മൗധ പട്ടണത്തിലുള്ള cemetery യുടെ ഭൂമിയിൽ അനധികൃതമായി ഒരു പള്ളിയുടെ നിർമ്മാണം ആരംഭിച്ചത് നാട്ടുകാർ തന്നെയാണ് അധികാരികളെ അറിയിച്ചത്. ആദ്യം അനധികൃത നിർമ്മാണത്തെക്കുറിച്ച് എസ് ഡി എമ്മിനെ അറിയിച്ചു. ഈ പരാതി അറിഞ്ഞതിന് ശേഷം റിപ്പോർട്ടിൽ വ്യക്തത വരുത്താൻ എസ് ഡി എം ലേഖപാലിനോട് ആവശ്യപ്പെട്ടു. മൗധയിലെ ശ്മശാനത്തിൽ അനധികൃതമായി ഒരു പള്ളി പണിയുന്നതായി ലേഖപാലിന്റെ റിപ്പോർട്ടിൽ കണ്ടെത്തി. ഈ അനധികൃത നിർമ്മാണത്തിൽ എസ് പി മുൻ ജില്ലാ vice president Javed Pehelwan, municipal council president Raza Muhammad Anishuddin, Abdul Khadir, ലക്നൌവിൽ നിയമിതനായ ഉത്തർപ്രദേശ് പോലീസ് കോൺസ്റ്റബിൾ ലൈഖ് അഹമ്മദ് എന്നിവർക്കെതിരെ എഫ് I R register ചെയ്തു. തുടർന്ന് രാത്രി വൈകി ഭരണകൂടം ഒരു ബുൾഡോസർ ഉപയോഗിച്ച് അനധികൃത പള്ളി പൊളിച്ചു മാറ്റുകയായിരുന്നു. പിന്നാലെ ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിൽ പുതിയൊരു മതപരിവർത്തന കേസ് കൂടി പുറത്തു വന്നു. ഹിന്ദു യുവാവായ റാം മനോഹറിനെ സംബന്ധിച്ച് മതം മാറ്റി മുനാവറാക്കിയെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നത്. ഇക്കാര്യം റാം മനോഹറിന്റെ കുടുംബം അറിഞ്ഞപ്പോൾ അവർ അതിനെ എതിർത്തു. പ്രതികൾ ആ ആളുകളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ആരോപണമുണ്ട്. റാം മനോഹറിന്റെ പിതാവ് പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എഫ് I R register ചെയ്തത്. ഈ കേസിൽ പോലീസ് മൗലവി സമയ് എന്ന ആളെയും മറ്റു രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്തു. ഫത്തേപൂർ ജില്ലയിലെ മാൾവ പോലീസ് സ്റ്റേഷനിന് കീഴിലുള്ള മിർപൂർ കുരസ്തി ഗ്രാമത്തിലാണ് നിർബന്ധിത പരിവർത്തനം നടന്നതായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റാം മനോഹർ ഏകദേശം നാല് വർഷം മുമ്പ് ജോലി തേടി ഹരിദ്വാറിലേക്ക് പോയിരുന്നുവെന്ന് പിതാവ് റാം പ്രസാദ് പറയുന്നു. അവിടെ അയാൾ ഒരു മാർക്കറ്റിൽ ജോലി ചെയ്യുകയായിരുന്നു. ഈ സമയത്ത് ഫത്തേപൂരിലെ മാൾവ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുരാസ്തി ഗ്രാമത്തിൽ താമസിക്കുന്ന ഹക്കീം ഷായുടെ മകൻ തൗഫീഖിനെ കണ്ടുമുട്ടി. അവർ നല്ല സുഹൃത്തുക്കളായി. തുടർന്ന് ഒരു മൗലവിയുടെ സഹായത്തോടെ തൗഫീഖ് റാം മനോഹറിനെ നിർബന്ധിച്ച് മതം മാറ്റുകയായിരുന്നു. പിന്നീട് സഹോദരി ഷബ്നത്തെ വിവാഹം കഴിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആരോപണം. പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്ത ശേഷം പോലീസ് മൗലവി ഹക്കീം ഷാ, തൗഫീഖ് എന്നിവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു. അതിനിടെ uttaraghand ഇലെ ഡെറാഡൂൺ ജില്ലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾക്കെതിരെ ധാമി സർക്കാർ വേഗത്തിൽ നടപടിയെടുക്കാൻ തുടങ്ങി. ജില്ലയിൽ ആറ് അനധികൃത മദ്രസകൾ സീൽ ചെയ്തു. ഇമാം ഉൽ ഉലൂം എന്ന പേരിൽ ഒരു മദ്രസ വീട്ടിൽ നിന്നാണ് നടത്തിയിരുന്നത്. അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്ന ഈ മദ്രസയുടെ അവസ്ഥ ആശങ്കാജനകമായിരുന്നു. വികാസ് നഗർ മേഖലയിൽ തന്നെ ഇസാത്ത് റഹിമിയ മദ്രസ, അൽവാർ നൂർ ഉൽ ഹുദ മദ്രസ, ഖാസിം ഉൽ ഉലൂം മദ്രസ, മദ്രസ ഇസ്ലാമിയ അറേബ്യ ഉലൂം എന്നിവയാണ് ന്യൂനപക്ഷ വകുപ്പിന്റെ എസ് ഡി എം വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിൽ സീൽ ചെയ്തത്. ഇതുവരെ ആകെ പതിനൊന്ന് അനധികൃത മദ്രസകൾ സീൽ ചെയ്തതായി ഡി എം സവിൽ ബൻസാൽ പറഞ്ഞു. അനധികൃത കയ്യേറ്റങ്ങളെക്കുറിച്ചും അനധികൃത മദ്രസകളെക്കുറിച്ചും നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറഞ്ഞു. ഇപ്പോൾ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത് അവസാനിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. News desk Janmabhumi.